പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്വർണ്ണ മെഡൽ പ്രതീക്ഷയായ നീരജ് ചോപ്ര ജാവലിൻ ത്രോയിൽ ഫൈനലിൽ കടന്നു. യോഗ്യതാ റൗണ്ടിലെ ആദ്യ ശ്രമത്തിൽ എൺപത്തി ഒൻപത് പോയിന്റ് മൂന്ന് നാല് മീറ്റർ ദൂരത്തേക്ക് ജാവലിൻ പായിച്ചാണ് നീരജ് ചോപ്ര ഫൈനലിൽ എത്തിയത്. യോഗ്യതാ റൗണ്ടിൽ എൺപത്തിനാല് മീറ്റർ ദൂരം കണ്ടെത്തുന്നവരാണ് ഫൈനലിലേക്ക് യോഗ്യത നേടുന്നത്. യോഗ്യതാ റൗണ്ടിൽ ബി ഗ്രൂപ്പിൽ മത്സരിച്ച നീരജ് ചോപ്ര തന്റെ ആദ്യ ശ്രമത്തിൽ തന്നെ ഫൈനലിൽ സ്ഥാനം ഉറപ്പിക്കുകയായിരുന്നു. ഈ സീസണിൽ നീരജ് ചോപ്രയുടെ ഏറ്റവും മികച്ച ദൂരം കൂടിയാണിത്. അതേസമയം മറ്റൊരു ഇന്ത്യൻ പ്രതീക്ഷയായിരുന്ന കിഷോർ ജെന്ന ഫൈനലിൽ എത്താതെ പുറത്തായി. യോഗ്യതാ റൗണ്ടിൽ എൺപത് പോയിന്റ് ഏഴ് മൂന്ന് മീറ്ററാണ് ജെന്ന കണ്ടെത്തിയ ഏറ്റവും മികച്ച ദൂരം. നേരത്തെ യോഗ്യതാ റൗണ്ടിൽ ഗ്രൂപ്പ് എയിൽ ജർമ്മനിയുടെ ജൂലിയൻ വെബറാണ് ഒന്നാമത് എത്തി ഫൈനലിലേക്ക് യോഗ്യത നേടിയത്. എൺപത്തി ഏഴ് പോയിന്റ് ഏഴ് ആറ് മീറ്റർ ദൂരമാണ് ജർമ്മൻ താരം ജാവലിൻ പായിച്ചത്. കെനിയയുടെ യെഗോ ജൂലിയസ് എൺപത്തി അഞ്ച് പോയിന്റ് ഒൻപത് ഏഴ് മീറ്ററും ചെക്കിന്റെ ബട്ട്ലെ യക്കൂബ് എൺപത്തി അഞ്ച് പോയിന്റ് ആറ് മൂന്ന് മീറ്ററും ഫിൻലൻഡിന്റെ ഹെലാൻഡർ ഒലിവർ എൺപത്തി അഞ്ച് പോയിന്റ് രണ്ട് ഏഴ് മീറ്ററും പായിച്ച് ഫൈനലിൽ എത്തി. നീരജ് ചോപ്ര മത്സരിച്ച ബി ഗ്രൂപ്പിൽ നിന്ന് പാകിസ്ഥാന്റെ അർഷദ് നദീമും ഗ്രനഡയുടെ ആൻഡേഴ്സൺ പീറ്റേഴ്സും ഫൈനലിൽ കടന്നിട്ടുണ്ട്. നദീം എൺപത്തി ആറ് പോയിന്റ് അഞ്ച് ഒൻപത് മീറ്ററും പീറ്റേഴ്സ് എൺപത്തി എട്ട് പോയിന്റ് ആറ് മൂന്ന് മീറ്ററുമാണ് ജാവലിൻ പായിച്ചത്. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടിയിരുന്ന നീരജ് ചോപ്ര ഈ മെഡൽ നിലനിർത്തുക എന്ന ലക്ഷ്യവുമായാണ് പാരീസിൽ എത്തിയിരിക്കുന്നത്. ടോക്കിയോയിൽ എൺപത്തിയേഴ് പോയിന്റ് അഞ്ച് എട്ട് മീറ്റർ ദൂരത്തേക്ക് ജാവലിൻ എറിഞ്ഞായിരുന്നു നീരജ് ചരിത്രം കുറിച്ചത്. ഓഗസ്റ്റ് എട്ടിന് രാത്രി പതിനഞ്ച് അൻപത്തഞ്ച് മുതലാണ് പുരുഷ ജാവലിൻ ത്രോയുടെ ഫൈനൽ നടക്കുക. ഒളിമ്പിക്സിന് മുൻപ് ഈ സീസണിൽ മൂന്ന് ഇവന്റുകളിൽ മാത്രമാണ് നീരജ് ചോപ്ര മത്സരിച്ചിരുന്നത്. ദോഹ ഡയമണ്ട് ലീഗായിരുന്നു ഇതിൽ ആദ്യം. അവിടെ എൺപത്തി എട്ട് പോയിന്റ് മൂന്ന് ആറ് മീറ്റർ ദൂരമാണ് അദ്ദേഹം കണ്ടെത്തിയത്. ഇതിനുശേഷം ഫെഡറേഷൻ കപ്പിൽ എൺപത്തിരണ്ട് പോയിന്റ് രണ്ട് ഏഴ് മീറ്ററും പാവോ നുർമി ഗെയിംസിൽ എൺപത്തി അഞ്ച് പോയിന്റ് ഒൻപത് ഏഴ് മീറ്ററും കണ്ടെത്തി അദ്ദേഹം സ്വർണം നേടിയിരുന്നു. എന്തായാലും സ്വർണ്ണ പ്രതീക്ഷയിൽ തന്നെയാണ് ഒരു രാജ്യം മുഴുവനും ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഉറക്കമൊഴിച്ച് ചോപ്രയുടെ പ്രകടനം കാണാൻ രാജ്യം കാത്തിരിക്കുമെന്നതും ഉറപ്പാണ്. അതേസമയം ഒളിമ്പിക്സ് ചരിത്രത്തിൽ ആദ്യമായി ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ സെമി ഫൈനലിൽ പ്രവേശിക്കുന്ന ഇന്ത്യക്കാരനായി പാരീസിൽ റെക്കോർഡ് കുറിച്ച ലക്ഷ്യ സെൻ മെഡലുകളൊന്നുമില്ലാതെ മടങ്ങുന്നു എന്ന വാർത്ത നിരാശപ്പെടുത്തുകയാണ്. സെമിയിൽ തോറ്റതിന് പിന്നാലെ വെങ്കല മെഡലിനായി നടന്ന മത്സരത്തിലും പരാജയപ്പെട്ടു. ആദ്യ സെറ്റിൽ ആധികാരിക ജയം നേടിയ ശേഷമാണ് ലക്ഷ്യ സെന്നിന് തോൽവി പിണഞ്ഞത്. വെങ്കല മെഡൽ പോരാട്ടത്തിൽ മലേഷ്യയുടെ ലീസി ജായോടാണ് ലക്ഷ്യ സെൻ തോറ്റത്. സെമിയിൽ ഡെൻമാർക്കിന്റെ വിക്ടർ അക്സൽസനോട് പൊരുതി തോറ്റാണ് ലക്ഷ്യ സെൻ വെങ്കല മെഡൽ പോരാട്ടത്തിന് ഇറങ്ങിയത്. സെമിയിലും ആദ്യം മുന്നിട്ട് നിന്ന ശേഷം കീഴടങ്ങുകയായിരുന്നു. എന്തായാലും ഇനി രാജ്യത്തിന്റെ സ്വർണ്ണ പ്രതീക്ഷ ചോപ്രയിലാണ്. ആ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിക്കാതെ ചോപ്ര സ്വർണം നേടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.